നിർബന്ധിത മതപരിവർത്തനം, യുവതിയെ വ്യാജ ഹിന്ദു പേരിൽ പ്രണയിച്ചു. 3 തവണ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്തു. വീണ്ടും പ്രണയം നടിച്ചു പെൺകുട്ടികളെ ലവ് ജിഹാദിൽ പെടുത്തി അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ബീഹാറിലെ ഗോപാൽഗഞ്ചിലാണ് സംഭവം നടന്നത്. സമീർ സഹൽ എന്ന വ്യാജ പേരുപയോഗിച്ചുകൊണ്ട്, ഹിന്ദു പേരുപയോഗിച്ചുകൊണ്ട് തബ്രാജ് എന്ന മുസ്ലിം യുവാവ് തന്നെ പ്രണയിച്ച് കുടുക്കുകയാണ് എന്നും നിർബന്ധിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചതായും കാണിച്ച് ഹിന്ദു യുവതി പോലീസിൽ പരാതി നൽകി. സമീർ സഹൽ എന്ന സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ആണ് എന്ന് പരിചയപ്പെടുത്തിയ തബ്രാജ് യുവതിയെ പ്രണയിച്ച് വശത്താക്കുകയായിരുന്നു. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസവും ജോലിയും വാഗ്ദാനം ചെയ്തുകൊണ്ട് ബംഗാളിലേക്ക് കൊണ്ടുപോയി. ബംഗാളിൽ തബ്രാജ് യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ബ്ലാക്ക്മെയിൽ ചെയ്ത് അതിലൂടെ ഭീഷണിപ്പെടുത്തുകയും ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുകയും ചെയ്തു. അതേപോലെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ വീഡിയോകൾ ഉപയോഗിക്കുകയും ചെയ്തു. തുടർന്ന് തബ്രാജിന്റെ യഥാർത്ഥ പേരറിഞ്ഞപ്പോൾ യുവതി വേർപിരിയാൻ ആഗ്രഹിച്ചു. എന്നാൽ തബ്രാജ് യുവതിയെ ബന്ധം തുടരാൻ നിർബന്ധിക്കുകയും 3 തവണ ഗർഭഛിദ്രത്തിന് വിധേയയാക്കുകയും ചെയ്തുവെന്നും ഇവരുടെ പരാതിയിൽ പറയുന്നു. കൂടാതെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി രജിസ്റ്റർ ചെയ്ത യുവതിയുടെ പേര് ആലിസ് ഗത്തൂർ എന്ന വ്യാജ മുസ്ലിം പേരാണ് തബ്രാജ് ഉപയോഗിച്ചിട്ടുള്ളതും അന്ന് എങ്ങനെയാണ് പരാതിയിൽ ആരോപിക്കുന്നതും. തുടർന്ന് യുവതിയെ ഗോപാൽഗഞ്ചിലെ വാടക വീട്ടിലേക്ക് കൊണ്ടുവന്നു. വാടക വീട്ടിൽ വെച്ച് തബ്രാജിനും ബന്ധുക്കളും യുവതിയെ ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. മതം മാറാൻ വിസമ്മതിച്ചപ്പോൾ തന്നെ മുറിയിൽ പൂട്ടിയിട്ട് ദിവസങ്ങളോളം പട്ടിണിക്ക് ഇട്ടതായി യുവതി പരാതിയിൽ പറയുന്നു. ഡിസംബർ 13 വെള്ളിയാഴ്ചയാണ് വീട്ടിൽ നിന്ന് ഒളിച്ചോടിയ യുവതി പോലീസ് സ്റ്റേഷനിലെത്തി തനിക്ക് നേരിട്ട് ദുരനുഭവം വിവരിച്ച് പരാതി നൽകിയിരിക്കുന്നതും. അതേസമയം കേരളത്തിലും കർണാടകയിലുമൊക്കെ അമുസ്ലിം യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നതിനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. മലയാളത്തിലെ ഒരു ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ച് വാർത്ത ആദ്യമായി തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് കർണാടകയിലെയും കേരളത്തിലെയും ഹിന്ദു ജനജാഗൃതി സമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടെയാണ് ഈ വിവാദം ചൂടുപിടിക്കുന്നത്. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടിയെന്ന് ആരോപിക്കപ്പെടുന്നതാണ് വിവാദപരമായ പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനുമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്നത്. ലവ് ജിഹാദിനെ കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നതും കേരളത്തിലെ തന്നെ ഒരു സ്വകാര്യ മാധ്യമമാണ്. ഈ അന്വേഷണാത്മക വാർത്തയാണ് പിന്നെ മറ്റു മാധ്യമങ്ങളും ഏറ്റുപിടിച്ചതും. ലവ് ജിഹാദ് വഴി ദക്ഷിണ കർണാടകയിലെ 3000 ഹിന്ദു പെൺകുട്ടികൾക്കും കർണാടകയിലുടനീളമായി 30,000 പെൺകുട്ടികൾക്കും തിരോധാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഹിന്ദു ജനജാഗൃതി സമിതി ആരോപിച്ചിരിക്കുന്നത്. തുടർന്ന് ഈ ആരോപണത്തെക്കുറിച്ചുള്ള ദക്ഷിണ കർണാടക പോലീസ് ഔദ്യോഗിക വിശദീകരണം നൽകുകയുണ്ടായി. 2009 സെപ്റ്റംബർ അവസാനം വരെ 404 പെൺകുട്ടികളെ മാത്രമാണ് കാണാതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ 332 പേരെ കണ്ടെത്തിയതായും വിശദീകരിക്കപ്പെടുന്നു. അവശേഷിക്കുന്ന 57 പേരിൽ വിവിധ മതങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. BJP, Hindu Aikyavedi മുതലായ സംഘടനകൾ ലവ് ജിഹാദിനെതിരെ പ്രതിരോധത്തിന് ആഹ്വാനം ഉന്നയിച്ചിട്ടുണ്ട്. News desk Karma News.